ദൈവത്തിന് മഹത്വം. കർത്താവ് യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുന്നു. കർത്താവ് നമ്മളെ വിശ്വാസം പഠിപ്പിക്കാൻ. എനിക്ക് പറയാനുള്ളത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെക്കുറിച്ച്. വിശ്വാസം എന്ന വിഷയം ആഴക്കടലാണ്. ഏതു മനുഷ്യനെയും ഉറപ്പിച്ചു നിൽക്കുന്നത് വിശ്വാസത്തിലാണ്. അബ്രഹാം പിതാവിനെ നമുക്ക് കാണാൻ കഴിയുന്ന വിശ്വാസിയുടെ പിതാവായിട്ടാണ്. കർത്താവ് പറഞ്ഞ്, ഞാൻ നിന്നൊക്കെ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വിശ്വാസത്തിന്റെ തീക്ഷ്ണത ദൈവത്തോടു കൂടെ നടന്നതുകൊണ്ട്. മക്കളില്ലാത്തവനായി ദൈവം വാഗ്ദത്തം കൊടുത്തിട്ട് നീണ്ട ഇരുപത്തിനാല് വർഷം വിശ്വാസത്താൽ നടന്നു. ഭാര്യ വാർദ്ധക്യം ബാധിച്ചു, താൻ വാർദ്ധക്യം ബാധിച്ചു, സ്ത്രീകൾക്ക് വരുന്ന മുറയൊക്കെ നിന്നു, വിശ്വാസത്താൽ ജീവിക്കാം. സ്തോത്രം. തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിൽ മകനെ കിട്ടുമ്പോൾ വിശ്വാസത്താൽ ആ കുഞ്ഞിനെ ഏറ്റെടുക്കും. പിന്നീട് ഇസ്ഹാക്ക് എന്ന വാഗ്ദത്ത സന്തതിയെ ദൈവം പറയാ യാഗം കഴിക്കണം. മൂന്ന് ദിവസം യാത്ര ചെയ്ത് മോറിയാമലയിൽ പോയി അവനെ യാഗം കഴിക്കണമെന്ന് പറയുമ്പോൾ വിശ്വാസത്താൽ നടക്കുക മൂന്ന് രാവും മൂന്ന് പകലും. മൂന്നാം ദിവസം ദൂരെ നിന്ന് മോറിയാമല കണ്ട് മകനെയും കൂട്ടിപ്പോയി യാഗപീഠം പണിത്, സ്തോത്രം, വിറകെടുത്ത് അടുക്കി അതിന്മേൽ കുഞ്ഞിനെ എടുത്തു വെച്ച് കത്തി വയ്ക്കുമ്പോൾ വിശ്വാസത്തിന്റെ നായകൻ പൂർത്തി വരുന്ന യേശു ക്രിസ്തുവോട് വെളിപ്പെട്ട്, സ്തോത്രം, കുഞ്ഞിനെ തുടരുതെന്ന് പറയും. ആമേൻ. ദൈവത്തിന് സ്തോത്രം. അതെന്നെ ആഴമായി സ്പർശിച്ചൊരു വിശ്വാസം. നമ്മുടെ വിശ്വാസം ചോർന്നു പോകരുത്. സ്തോത്രം, ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ വിശ്വാസം ചോർന്നു പോകുന്നത് കാണാൻ കഴിയുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ വിശ്വാസം ചോർന്നു പോകുന്നത്? ആമേൻ, സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയില്ലാത്തതുകൊണ്ടാണ്. പ്രാർത്ഥനാക്കുറവ് അതൊരു വലിയ, കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്, പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി ഒഴിഞ്ഞു. അത് അവിശ്വാസം എന്നതാണ്. ആ വിശ്വാസം മാറിപ്പോണേ, പ്രാർത്ഥിക്കണം, ഉപവസിക്കണം. ഉപവാസം എന്നതൊരു ധ്യാനമാണ്, ധ്യാനമാണ്. പലപ്പോഴും നമുക്ക് ഉപവാസം എന്താണെന്നറിയത്തില്ല. നമ്മുടെ ഉപനിധിയാകുന്ന ക്രിസ്തുവിനോട് കൂടെ ഇരിക്കുന്ന ഒരു ധ്യാനമാണ് ഉപവാസം. സാധാരണഗതിയിൽ എല്ലാവരും ഭക്ഷണം വെടിഞ്ഞിരിക്കുന്ന ഒരു പ്രക്രിയ. നോ, ഭക്ഷണം മാത്രം വെടിഞ്ഞിരിക്കുന്ന ഒരു പ്രക്രിയയല്ല ഉപവാസം എന്നതൊരു ധ്യാനമാണ്. കർത്താവിനോടുകൂടെ ധ്യാനിക്കണം, കർത്താവിന്റെ മുൻപിൽ ആമേൻ ഇരിക്കണം. ക്രൂശിലേക്ക് മാത്രം നോക്കി, മൂന്നാണിമേൽ തറയ്ക്കപ്പെട്ട് കിടക്കുന്ന ക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കി ധ്യാനത്തോടെ ഇരിക്കണം. ഭക്ഷണം വെടിഞ്ഞ് പാനീയം വെടിഞ്ഞ് വിശുദ്ധിയോടെ വേർപാടോടെ ആ ധ്യാനത്തിലിരിക്കാമെങ്കിൽ നമ്മുടെ വിശ്വാസം തീക്ഷ്ണമായി മാറും. കനാന്യ സ്ത്രീയോട് കർത്താവ് പറഞ്ഞ, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുത്. അതുപോലെ നമ്മുടെ വിശ്വാസവും വർദ്ധിക്കട്ടെ. വിശ്വാസത്താൽ നമുക്ക് നടന്നു കയറാം. അവൻ നമുക്ക് ഒരിക്കലും എത്താൻ കഴിയാത്ത, നമുക്ക് അന്യം നിന്നുപോയ ആ സ്വർഗീയ പറുദീസയിലേക്ക് നമുക്ക് നടന്നു കയറാൻ വിശ്വാസം. അപ്പോൾ തന്നെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്ത നന്മകളെല്ലാം നമുക്ക് വിശ്വാസത്താൽ പ്രാപിച്ചെടുക്കാം. Have a nice day. God bless you. God you.